അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് മുട്ട വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സ്കൂൾക്ക് കൊടുത്തു വിടാനും അതേപോലെ തന്നെ നമുക്ക് സ്കൂളിൽ വരുമ്പോക്കിന് ഉണ്ടാക്കി വെക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ നമുക്ക് വേണ്ടിയത് മൂന്ന് മുട്ടയാണ്. അപ്പം ഞാൻ രണ്ട് മുട്ട ആദ്യം തന്നെ ഈ ഒരു പാത്രത്തേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കേട്ടോ, ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ഇങ്ങനെ ചേർക്കുമ്പോൾ ഇതിലിങ്ങനെ കട്ട കുത്തി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഉടച്ച് കൊടുക്കണം കേട്ടോ, എങ്കിലുള്ളൂ നമുക്ക് ഈ ഒരു കളറ് കിട്ടുള്ളൂ. ഇതാ ഇതിപ്പോൾ നല്ല പോലെ ഇതിൽ അലിയിച്ചെടുത്തിട്ടുണ്ട് ആ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ആദ്യം തന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു നുള്ള് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കണോടൊപ്പം തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കും വേണം കേട്ടോ. ഒരു ഉപ്പേരി പരുവത്തിൽ ആക്കിയെടുക്കണം. ഇത് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് ആക്കിയെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. ഒരു മിനിറ്റൊക്കെ മതിയാവും, അത്രയും നേരം മതി. ഒരുപാട് വെന്ത് പോവരുത്, എന്താ ഇങ്ങനെ കളറ് മാറി ബ്രൗൺ കളർക്ക് മാറി പോവരുത് കേട്ടോ. ഇത് അത്രയും ആയാൽ മതി. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടിയത് ചെറിയൊരു സവാളയാണ് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ നല്ല പോലെ ചെറുത് തന്നെയാണ്. പിന്നെ നമുക്ക് വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ പകുതി മാത്രം എടുത്താൽ മതിയാകും. ഈ ഒരു രണ്ട് മുട്ട വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ചൊന്ന് ചെറുതാക്കി ഇതാ അതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു മുട്ടയിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ചെറു ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് മൊത്തമായിട്ട് നമ്മളിതിലേക്ക് ചേർത്തിക്കണ്. അടുത്തതായിട്ട് ഇതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു തണ്ട് മല്ലിയില അരിഞ്ഞെടുക്കണം. ഒപ്പം തന്നെ നമുക്കൊരു മുളകും കൂടിയും അരിഞ്ഞെടുക്കുക. പച്ചമുളക് ഒന്ന് മാത്രമേ ഞാനിവിടെ എടുക്കണുള്ളൂ. നല്ല എരിവ് വേണ്ടവർക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുക. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണുണ്ട്. ഇതും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഈ ഒരു ഇതിലേക്ക് മിക്സിയിൽ തന്നെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒരേപോലെ എല്ലായിടത്തും ആവാൻ കണ്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് ഇത്രയും ആയാൽ മതി. ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പോളം റസ്ക് പൊടിയാണ്. റസ്ക് നമ്മൾ റസ്ക് ആയിട്ടുള്ള തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഒരു രണ്ട് റസ്ക്കൊക്കെ പൊടിച്ചെടുത്താൽ തന്നെ ഉണ്ടാവും. ഇനി ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ ഒരു റസ്ക്കും കൂടിയൊക്കെ പൊടിച്ചെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു രണ്ട് റസ്ക് പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ റസ്കിൻ്റെ വലിപ്പം അനുസരിച്ച് വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അതാണ് ഞാൻ കപ്പളവിൽ തന്നെ കാണിച്ചു തന്നത് കേട്ടോ. അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സീൻ്റെ ജാറിക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ പൊടിക്കണ ജാർ തന്നെയാണ് യൂസ് ചെയ്യണത് കേട്ടോ. ഇതാ ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊണ്ടുവരണം. നല്ലോണം അരച്ചെടുക്കല്ല, ഇങ്ങനെ നിർത്തി നിർത്തി ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. മൊത്തമായിട്ട് അരഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാൽ ജസ്റ്റ് നമുക്കൊന്ന് ബ്ലെൻഡാക്കി കിട്ടും വേണം കേട്ടോ. എന്നാൽ തന്നെ അടിഭാഗം നമ്മൾ രണ്ട് മൂന്നെട്ടം ആക്കുമ്പോക്കിന് അടിഭാഗമൊക്കെ നല്ലപോലെ ആവും. അത് കുഴപ്പമില്ല. പക്ഷേ മൊത്തത്തിൽ നമുക്കിത് ചെറുതായിട്ട് കടിക്കാനും കിട്ടണം. അതിന് വേണ്ടിയിട്ട് ചെറിയതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇത് അടിഭാഗം നല്ലോണം അരഞ്ഞു പോയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടി ഇടേണ്ട ആവശ്യം വരും. എങ്കിലുള്ളൂ നമുക്കിത് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊരു പൊടി ഇട്ട് കൊടുക്കണത് കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കടലമാവ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു ഡ്രൈ ആയിട്ട് തന്നെ കിട്ടണം നമുക്ക്, എങ്കിലുള്ളൂ നമുക്കിത് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. നിങ്ങൾക്ക് നമ്മളെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ബാക്കിയുള്ള എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ അപ്പോൾ നമ്മളിത് ഉരുളകളാക്കിയിട്ടാണ് ഷേപ്പ് ചെയ്തെടുക്കണത്. നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടിയത് അതിനനുസരിച്ച് നമ്മൾ എണ്ണം കൂട്ടി ചെറിയ ഉരുളകളാക്കി എടുത്താൽ മതി. എത്ര വലിയ ഉരുള വേണമെങ്കിലും നമുക്കിത് ആക്കിയെടുക്കാം. ഞാനിവിടെ ഏകദേശം നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുള എടുക്കുമല്ലോ, ആ ഒരു രീതിക്കുള്ള ഉരുളകളാണ് ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ മാറ്റി വെച്ച ആ ഒരു മുട്ട ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടിച്ചൊരു ബോൾക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ.
ഇനി നേരത്തെ നമ്മൾ റസ്ക് പൊടിച്ചപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചുകൂടിയും പൊടിച്ചെടുത്തിരുന്നു, അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബൗളും ഈ ഒരു മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ ഇത് നമുക്ക് നല്ല വൃത്തിക്കുള്ളൊരു പലഹാരമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുമ്പോഴും അതേപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ല പോലെ ശ്രദ്ധിച്ച് ചെയ്യുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ മുറിഞ്ഞ് പോകാതെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ എല്ലാതും ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ ആക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുലുക്കി കൊടുത്താലും മതി, അപ്പോഴും നമുക്ക് ഇതിന്മേൽ നല്ല പോലെ ആയി കിട്ടും. ഇങ്ങനെ അതാ മൊത്തത്തിൽ നമ്മളിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആറെണ്ണാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓരോന്നായിട്ടാണ് ഫ്രൈ ആക്കി എടുക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ചെണ്ണ മാത്രം വെച്ചാൽ മതിയാകും. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും വെക്കണ്ട. ഓരോന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ല കറക്റ്റ് ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഏകദേശം എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇത് നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയിലേക്ക് ഞാൻ ഓരോന്ന് ഇട്ട് കൊടുക്കാൻ കാരണം ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോളെ ഇങ്ങനെ ചെയ്തെടുക്കണം. മാത്രമല്ല ഇതിങ്ങനെ നാല് ഭാഗം മറിച്ച് മറിച്ച് മാറ്റി കൊടുക്കണം. എണ്ണ ഫസ്റ്റ് നമ്മൾ ഇടുമ്പോൾ എണ്ണ നല്ലപോലെ ചൂടുണ്ടായിക്കോട്ടെ. നമ്മളൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ ചൂടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെതറിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ ചെയ്യണത്. ഇതിങ്ങനെ തേവി കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ വേവ് എത്തും. പിന്നെ ഉൾഭാഗത്ത് ഒരുപാട് വേവാനുള്ള ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ലതാനും. ഈ പുറഭാഗം നമുക്ക് നല്ലപോലെ ഒന്ന് കാണാനും അതേപോലെ തന്നെ ഒരു ക്രിസ്പിനെസ്സും ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു പലഹാരം ആയി. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇതുപോലെ തന്നെ ഇനി നമ്മൾ ബാക്കിയൊക്കെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ല പോലെ ചൂടുണ്ടായിക്കോട്ടെ. അതിന് ശേഷം നമ്മൾ നല്ലോണം കുറച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മൾ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ ആ ഒരു പുറഭാഗത്തെ ആ ഒരു കറുപ്പുണ്ടല്ലോ, ആ ഒരു റസ്ക് പൊടി എണ്ണയ്ക്ക് ഇറങ്ങിയതൊക്കെ നമ്മൾ നെക്സ്റ്റ് ഇടണീൻ്റെ മുന്നേ തന്നെ കോരി മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത തിമ്മ അത് ഒട്ടിപ്പിടിച്ചിട്ട് കാണാൻ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എല്ലാതും ആക്കിയെടുക്കണം കേട്ടോ.
ഈ ഒരു സ്നാക്കൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവരത് കഴിക്കും. അത്രയും നല്ല ടേസ്റ്റുമാണ്. പിന്നെ സോസോ തൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ സ്പെഷ്യലായിട്ട് തന്നെ അവർക്കത് നല്ല പോലെ ഇഷ്ടപ്പെടും. അങ്ങനെ ദാ ഇത് മുഴുവനായിട്ടും നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു പലഹാരം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഉൾഭാഗം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. പുറഭാഗം നല്ലൊരു ക്രിസ്പിനെസ്സും ഉണ്ടാവും. നമ്മൾ റസ്ക് പൊടി മുട്ടയൊക്കെ വെച്ച് കോട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇതാ കണ്ടോ, ഈ രീതിക്കാണ് ഉൾഭാഗം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു റെസിപ്പി ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.